ഈ വേദിയുടെ അധ്യക്ഷൻ അഡ്വക്കേറ്റ് നിസാർ, വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ സുരേന്ദ്രൻ കരിപ്പുഴ, തീരഭൂ സംരക്ഷണ വേദിയുടെ സംസ്ഥാന അധ്യക്ഷ മാഗ്ലിൻ ഫിലോമിന, മറ്റു വേദിയിലും സദസ്സിലുമുള്ള സഹോദരി സഹോദരന്മാരെ, രാജ്യത്തിലെ വലിയ ഒരു ജനവിഭാഗത്തിൻ്റെ അവകാശങ്ങൾ നിഷേധിക്കാൻ പോകുന്നു എന്ന ആവലാതിയും വേവലാതിയും കൊണ്ടാണ് ഇന്ന് കടൽ മണൽ ഖനനം സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള WelfareParty നടത്തിക്കൊണ്ടിരിക്കുന്ന ആ സമരം. കുറെ കാലങ്ങളായി തീരദേശത്തോട് വലിയ കണ്ണ് നട്ട് കടലും തീരവുമൊക്കെ കച്ചവട മനസ്സോടുകൂടി സർക്കാരാവാം, കോർപ്പറേറ്റുകളാവാം, പണമുള്ള മുതലാളിമാരാവാം, അവരൊക്കെ ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോവുകയാണ്. തീരദേശത്തും കടലിലും എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ അത് മത്സ്യത്തൊഴിലാളികളെ മാത്രം ബാധിക്കുന്ന വിഷയമല്ല എന്ന് ഈ പ്രദേശത്തുള്ള ആളുകൾ മൊത്തം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. 10 ലക്ഷം മത്സ്യത്തൊഴിലാളികൾ, അനുബന്ധ തൊഴിലാളികൾ 15 ലക്ഷം, അവരുടെ കുടുംബങ്ങൾ, അവർക്കുണ്ടാകുന്ന സമ്പത്ത് എല്ലാം കടലോരത്ത് ജ്വല്ലറികൾ കാണുകയില്ല, തീരദേശത്ത് വലിയ സൂപ്പർ മാർക്കറ്റുകൾ കാണുകയില്ല, കടലോരത്ത് വലിയ ടെക്സ്റ്റൈൽസുകൾ കാണുകയില്ല. അവരുണ്ടാക്കി കൊണ്ടുവരുന്ന പണം മുഴുവനും ഈ ചേറ്റുവയിലും ചാവക്കാടുമൊക്കെ കിട്ടുന്ന പണം ഈ അങ്ങാടിയിൽ വിതരണം ചെയ്യാനുള്ളതാണ്. അങ്ങാടികൾ ഉണങ്ങുന്നത് ഈ മത്സ്യത്തൊഴിലാളികൾക്ക് പണമില്ലാതാകുമ്പോഴാണ്. പൊന്നാനി അങ്ങാടിയിൽ കച്ചവടം കമ്മിയായാൽ മനസ്സിലാക്കും പൊന്നാനി തീരത്ത് പണി മോശമാണ്. ചാവക്കാട് കച്ചവടം കുറച്ച് കമ്മിയുണ്ടെങ്കിൽ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് തീരത്ത് സാമ്പത്തികമായി എന്തോ ഒന്ന് ഉണ്ട് എന്നാണ്. ഇങ്ങനെ എല്ലാവരെയും ബാധിക്കുന്ന വലിയ ഒരു സംഗതിയാണ് തീരത്ത് നടക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ ഞാൻ സൂചിപ്പിച്ചു എന്ന് മാത്രമുള്ളൂ. 1980-ലും 85 കാലഘട്ടത്തിലും മത്സ്യത്തൊഴിലാളികൾ രൂക്ഷമായ സമരം നടത്തിയിരുന്നു. ആ സമരം അവരുടെ ജീവൻ മരണ പോരാട്ടമായിരുന്നു. അവർക്ക് നിലനിൽക്കാൻ വേണ്ടി ആവശ്യങ്ങൾ ചോദിച്ചുകൊണ്ടായിരുന്നു. അങ്ങനെ നേടിയെടുത്ത കുറെ സബ്സിഡികളുണ്ട്, അങ്ങനെ നേടിയെടുത്ത കുറെ സൗകര്യങ്ങളുണ്ട്. ആ സൗകര്യങ്ങളാണ് മണ്ണെണ്ണയുടെ സബ്സിഡിയായി കിട്ടിയിരുന്നത്. ആ സംവിധാനങ്ങളാണ് ക്ഷേമനിധിയായി, പെൻഷനായി, സൗകര്യങ്ങളായി കിട്ടിക്കൊണ്ടിരുന്നത്. അങ്ങനെ പലതും കിട്ടിക്കൊണ്ടിരുന്നു. കാരണം തീരത്തെ സംരക്ഷിക്കേണ്ടതും മത്സ്യത്തൊഴിലാളികൾ ഉണ്ടാകേണ്ടതും അന്ന് ഈ കാലഘട്ടത്തിന് അനിവാര്യമാണ് എന്ന് തോന്നി.
ഇപ്പോൾ ഉള്ള വലിയ കച്ചവടക്കണ്ണ്. 2013-ൽ മീനാകുമാരി കമ്മീഷൻ ഒരു കാര്യം പറഞ്ഞു സർക്കാരിനോട്, ഇവിടുത്തെ തീരത്തുള്ള മത്സ്യത്തൊഴിലാളികൾക്ക് മത്സ്യം പിടിക്കാൻ അറിയില്ല, അതുകൊണ്ട് വലിയ വലിയ ടീമിനെ ഏൽപ്പിക്കണം. അതിനെതിരെ പോരാട്ടങ്ങളുണ്ടായി, സമരമുണ്ടായി. പിന്നീട് മോദി വന്ന് BJP അധികാരത്തിൽ വന്നപ്പോൾ അത് പൊടി തട്ടിയെടുത്തപ്പോൾ 2015-ൽ WelfareParty കടൽ പിടിച്ചടക്കൽ സമരം ഈ ചാവക്കാടും പൊന്നാനിയിലും അങ്ങനെ കേരളത്തിന്റെ പല ഭാഗത്തും നടത്തിയത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. ഇങ്ങനെ കടലുമായി ബന്ധപ്പെട്ട് അനേകം വിഷയങ്ങൾ മുന്നോട്ട് വരികയാണ്. അപ്പോഴാണ് ആളുകൾ മനസ്സ് ഈ ഖനനം കേവലം യാദൃച്ഛികമായി ഉണ്ടായതല്ല, കുറച്ച് കാലങ്ങളായി ഇപ്പോൾ മത്സ്യം നമ്മുടെ കടലിൽ കിട്ടുന്നില്ല. എന്നാൽ മാർക്കറ്റിൽ മീനിന്റെ വില കുറവുണ്ടോ? മത്സ്യം ഇഷ്ടം പോലെ കിട്ടുന്നില്ലേ? ഇവിടെ കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ 11 നോട്ടിക്കൽ അപ്പുറത്തേക്ക് ഒരു നമ്മുടെ വൻകിട ബോട്ടുകളായാൽ പോലും ഒന്നും അങ്ങോട്ട് ആയക്കടലിൽ പോകാൻ പാടില്ല, നിയമമാണ്. അങ്ങനെ പോയാൽ ലക്ഷക്കണക്കിന് രൂപ ഫൈനടക്കും. അതിനായി പോലീസ് അവിടെ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഈ ആയക്കടലിലേക്ക് മത്സ്യങ്ങൾ പോവുകയാണ്. പോവാനുണ്ട കാരണം നമ്മുടെ ഈ 11 നോട്ടിക്കൽ കടൽ കരയിലൊക്കെ തന്നെയും അസാധ്യമായ ചൂടാണ്. ചൂടിന് കാരണം മാലിന്യങ്ങൾ വ്യാപകമായി തള്ളിക്കൊണ്ടിരിക്കുന്നു. മാത്രമല്ല, ഈ ഉണക്കുക, ഈ തീരത്തെയും തീരത്ത് കല്ലട മത്സ്യബന്ധനം നടത്തിക്കൊണ്ടിരിക്കുന്ന, അതിന് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളെ പിന്തിരിപ്പിക്കുക. നിങ്ങൾക്കത് കഴിയില്ല, നമുക്ക് നഷ്ടക്കണക്കാണ്, നിങ്ങൾ ബിൽഡിംഗ് എടുത്തോളൂ, കടയെടുത്തോളൂ, വേറെന്തെങ്കിലും ചെയ്തോളൂ, ബോട്ടെടുക്കേണ്ടതില്ല, വള്ളങ്ങൾ എടുക്കേണ്ടതില്ല, തോണികൾ എടുക്കേണ്ടതില്ല, അത് നഷ്ടത്തിലേക്ക് പോകാനുള്ള സാധ്യത കൊണ്ട് എന്ന് വരുത്തി തീർക്കുന്ന വിധം കടലിൽ മത്സ്യങ്ങൾ കിട്ടാത്ത വിധം ആവാസ വ്യവസ്ഥ തകരാറിൽ ആക്കിയിരിക്കുന്നു. അതിന്റെ കാരണങ്ങളാണ് മത്സ്യത്തിന് രുചി വളരെ കുറവാണ്. ഇവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്ന മത്സ്യങ്ങൾ രുചി കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. മത്തി സാധാരണ ഒരാഴ്ചയോ ഒരു മാസമോ കഴിഞ്ഞാൽ വലിപ്പം വെക്കാറുണ്ട്. ഇപ്പൊ 4 മാസമായി മത്തി ഒരേ വലിപ്പമാണ് എന്ന് പറഞ്ഞാൽ കടലിൽ എന്തൊക്കെ അസ്വസ്ഥതകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇതൊന്നും സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ശ്രദ്ധിക്കാവുന്ന വിഷയങ്ങളല്ല. ഇവിടെ ഓരോന്നും ഇല്ലാണ്ടാക്കി എന്ന് പറഞ്ഞല്ലോ. സബ്സിഡി ഇപ്പോ 50 രൂപയുള്ളപ്പോൾ 25 രൂപ കൊടുത്താൽ മണ്ണെണ്ണ ലഭിച്ചിരുന്നു. അത് പിന്നീട് മണ്ണെണ്ണ വില കൂടി വില കൂടി അങ്ങനെ സബ്സിഡി പിന്നീട് ആദ്യം ഫുൾ പൈസ കൊടുക്കണം. അപ്പൊ പെട്രോളിനെക്കാട്ടും വില കൊടുത്ത് വാങ്ങേണ്ടത് മണ്ണെണ്ണയാണ്. 130 രൂപ കൊടുക്കണം. ആ മണ്ണെണ്ണ തന്നെയും സബ്സിഡി ആദ്യം കൊടുത്ത് സബ്സിഡി കഴിച്ചു കൊടുത്തിരുന്നിടത്തുനിന്ന് പിന്നീട് എന്തുണ്ടാക്കി? പണം ആദ്യം കൊടുക്കുക, സബ്സിഡി പിന്നെ. നമ്മൾ ഗ്യാസിന് കൊടുത്ത് കൊടുത്ത് ഇപ്പോൾ സബ്സിഡി ഇല്ലല്ലോ. ഇതുപോലെ മണ്ണെണ്ണക്കും കുറെ കാലങ്ങളായി ആരും മിണ്ടിയില്ല.
പലതും വരുമ്പോഴൊന്നും ആരും ശബ്ദിച്ചില്ല. ശബ്ദിക്കുന്നവർക്ക് അധികാരത്തിലാണ്. അതുകൊണ്ട് തന്നെ മണ്ണെണ്ണ പിന്നീട് പണം കൊടുത്തു വാങ്ങുന്ന അവസ്ഥ വന്നു. ഇപ്പോൾ ഒരു വർഷക്കാലമായി ഒരു നയാ പൈസ പോലും സബ്സിഡിയായി മണ്ണെണ്ണ കിട്ടുന്നില്ല. വലക്കും നൂലിനും മറ്റ് സംവിധാനങ്ങൾക്കൊക്കെ തന്നെയും അതിരൂക്ഷമായ വിലകൾ കൂടുന്നു. ഇങ്ങനെ കടലോരത്തു നിന്നും കടലിന്റെ മക്കളെ കൂട്ടത്തോടുകൂടി ആനയിച്ച് മുന്നോട്ട് വേറെങ്ങോട്ടേക്കും കൊണ്ടുപോകണമെന്ന ലക്ഷ്യം. അങ്ങനെയാണ് പുനർഗേഹം ഉണ്ടാകുന്നത്. ഈ സർക്കാർ തന്നെ കൊണ്ടുവന്നതാണ്. 3118 വീടുകൾക്ക് 10 ലക്ഷം കൊടുത്തുകൊണ്ട് അവരെ മാറ്റാൻ തീരുമാനിച്ചു. ഞങ്ങൾ സമരം ചെയ്തു. മേഖലയുടെ നേതൃത്വത്തിൽ ഇതിനെതിരായുള്ള ഒരു സമരസമിതിയുണ്ട്. അതാണ് തീര ഭൂസംരക്ഷണ വേദി. ആ സമരത്തിലൂടെ ഞങ്ങൾ ആവശ്യപ്പെട്ടു, എന്ത് അനീതിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? കടലോരത്ത് 10 സെന്റും 20 സെന്റും ഒക്കെ 50 മീറ്ററിനുള്ളിൽ കാലങ്ങളായി താമസിച്ചു. നിങ്ങൾ മനസ്സിലാക്കണം, കടലോരത്ത് ആരും പോയി താമസിച്ചിട്ടില്ല. കടലിനോട് ചേർന്ന് ആരും വീടുണ്ടാക്കിയിട്ടില്ല. വർഷങ്ങളായി കടൽ കിലോമീറ്റർ കണക്കിന് കടന്നു വന്നിരിക്കുന്നു. എന്റെ കുട്ടിക്കാലത്ത് പൊന്നാനിയിൽ എത്രയോ അകലമുണ്ടായിരുന്ന കടൽ കിലോമീറ്ററോളം കടന്നു വന്നിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ കടപ്പുറത്ത് പോയി ആരും താമസിച്ചതല്ല. നിങ്ങൾ പലരും മനസ്സിലാക്കുന്നത് കടലോരത്ത് എന്തിന് താമസിക്കുന്നു, ഇറങ്ങി പോരടോ എന്ന് പറയുന്ന ആളുകളുമുണ്ട്. കാര്യങ്ങൾ മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. കിലോമീറ്ററോളം ഇങ്ങോട്ട് കടന്നു വരികയാണ്, കടലിൽ വരികയാണ്. ഇതൊന്നും മുമ്പില്ലാത്ത പ്രതിഭാസങ്ങളാണ്. തെറ്റായ ഹാർബർ നിർമ്മാണങ്ങളും കടലിനോട് ചേർന്നിട്ടുള്ള തെറ്റായ രീതികളും കടൽ നശിക്കണമെന്ന കേന്ദ്രത്തിന്റെയും കേരളത്തിന്റെയും സാമ്പത്തിക കണ്ണു നട്ടുകൊണ്ടുള്ള ഒരു വിഭാഗത്തിന്റെ തീരുമാനത്തിന്റെ ഫലമായി കടൽ കയറിക്കൊണ്ടേയിരിക്കുന്നു. ആ കടലിനടുത്ത് താമസിച്ചിരുന്ന 10ഉം പലരുടെയും ആധാരം കടലിലാണ്. പലരും പറയാറുണ്ട്, എന്റെ 43 സെന്റ് സ്ഥലം കിടക്കുന്ന കടലിലാണ്, ആധാരം കയ്യിലുണ്ട്. ചാവക്കാട് നോക്ക്, എടക്കയിൽ നോക്ക്, പൊന്നാനിൽ അന്വേഷിച്ച് നോക്ക്, കടലോരത്ത് 590 കിലോമീറ്റർ നീണ്ടു കിടക്കുന്ന കടലോരങ്ങളിൽ ഓരോടത്തും പോയി ചോദിച്ചാൽ പലരുടെയും കൈകളിൽ ആധാരമുണ്ട്, അത് കടലിലാണ്. ഇപ്പോൾ ചെന്ന് പറഞ്ഞു 50 കിലോമീറ്റർ അകത്തുള്ള മുഴുവൻ ആളുകളും മാറണമെന്ന് ആവശ്യപ്പെട്ടു. എങ്ങനെ മാറണം? 10 സെന്റുണ്ട്, എനിക്ക് നല്ല വീടുമുണ്ട്, പക്ഷെ 10 ലക്ഷം തരൂ. ഹൈവേയിൽ സ്ഥലം വാങ്ങി പലർക്കും 4000 രൂപ സ്ക്വയറിന് ഫീറ്റിന് കൊടുത്തു, കോടികൾ കൊടുത്തു. ഇതെന്താ മനുഷ്യരല്ലേ? തീരദേശത്തായി അവിടെ താമസിക്കുന്ന മനുഷ്യരല്ലേ? അവർക്ക് 10 സെന്റ് പോയപ്പോഴും ആയിരക്കണക്കിന് സ്ക്വയർ ഫീറ്റ് വീട് പോയപ്പോഴും എല്ലാം 10 ലക്ഷം രൂപ. ആ 10 ലക്ഷം രൂപ കൊടുത്തിട്ട് പോലും അവർ പറഞ്ഞെന്താ അറിയോ? 13 കൊല്ലക്കാലം നിങ്ങൾ ഞങ്ങൾ തരുന്ന 10 ലക്ഷം, ആ 10 ലക്ഷം കൊണ്ടൊന്നും ഉണ്ടാവുകയില്ല. പലരും പണം കൂട്ടി വീടുണ്ടാക്കി, പലരും പലരും സഹായിച്ചു, ചാരിറ്റി വകയിൽ പലരും കൊടുത്തു. അങ്ങനെ കൊടുത്ത് 18ഉം 20ഉം ലക്ഷം രൂപക്ക് വാങ്ങിയാലും ആ 10 രൂപ തന്നതിന് ഫലമായി അവർക്ക് 13 വർഷക്കാലം ഈ വീട് എന്റേതല്ല, സർക്കാരിൻ്റെതാണ്, വിൽക്കാൻ പാടില്ല, ലോൺ എടുക്കാൻ പാടില്ല. ഹൈവേയിൽ കാശ് കൊടുത്തപ്പോൾ ആരോടും പറഞ്ഞില്ല, ഞങ്ങൾ തരുന്ന പണം കൊണ്ടെടുത്തിട്ട് നിങ്ങൾ ഞങ്ങൾക്ക് എന്തെങ്കിലും തരണമെന്നോ അല്ലെങ്കിൽ അത് സർക്കാരിൻ്റെതാണെന്ന് പറഞ്ഞില്ല. തീരത്തോട് അനീതി കാണിക്കുന്നു, കടലിലെ മക്കളോട് അനീതി കാണിക്കുന്നു. അവരും ജീവിക്കാൻ ബന്ധപ്പെടുന്നവരാണ്. ഇങ്ങനെയാണ് കടൽ മണൽ ഖനനവും വരാൻ പോകുന്നത്. ഇത് കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കും, കുറച്ച് മണ്ണെടുക്കുന്ന വിഷയമല്ലേ, അതെടുത്തണ്ട് പോയിക്കോട്ടെ എന്നാണ് പറഞ്ഞില്ലേ. കടൽ ഇപ്പോൾ തന്നെ കയറി വരികയും കടൽ കടന്നു വരികയും കടൽ ക്ഷോഭം ഉണ്ടാവുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ആയിരക്കണക്കിന് ടൺ മണ്ണെടുത്തു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്ത്, അവിടെ മത്സ്യത്തൊഴിലാളികൾക്ക് പ്രവേശിക്കാൻ കഴിയാതെ, മത്സ്യം പിടിക്കാൻ കഴിയാതെ, കടലിന്റെ അവസ്ഥകളും വ്യവസ്ഥകളും തകരാറായി. എല്ലാവർക്കും പണമെന്നാണ്. ചിലരൊക്കെ ചോദിക്കാറുണ്ട്, എന്തിനാണ് സമരം ചെയ്തിട്ട് കാര്യമില്ല, നടക്കേണ്ടതൊക്കെ നടക്കും. ആ രീതിയിലേക്ക് പണ്ടൊരു കഥ പറഞ്ഞല്ലോ, കപ്പലിൽ സഞ്ചരിക്കുമ്പോൾ അടിയിലുള്ള ആളുകൾ ഓട്ടയാക്കുമ്പോൾ അവർ ചെയ്യണമെന്ന് ചെയ്യട്ടെ, നമുക്കെന്താ, എല്ലാവരും മുങ്ങാൻ പോവുകയാണ്. ഈ തരത്തിലേക്കാണ് വനമേഖലകളിൽ കുന്നുകളും മലകളും ഇടിച്ച് തകർത്തപ്പോൾ ഇവിടെയുള്ള നമ്മൾക്ക് ആലോചിച്ചില്ല എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. ഇപ്പോൾ ഓരോ വർഷക്കാലവും മഴ വരുമ്പോൾ കേരളക്കാർ നെഞ്ചിടിപ്പോടുകൂടിയാണ് വർഷക്കാലം ഏറ്റുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് കോടികൾ നഷ്ടപ്പെടുന്നു, ഒരുപാട് മനുഷ്യന്റെ ജീവൻ നഷ്ടപ്പെടുന്നു. മനുഷ്യകരങ്ങൾ തെറ്റായ രീതിയിൽ അവരുടെ ആർത്തി, അതാണ് വനമേഖലയിൽ കണ്ടത്. അങ്ങാടികൾ ഇന്ന് റിലയൻസിന്റെയും ടാറ്റയുടെയും കൈകളിലേക്ക് പോവാണ്. പാവപ്പെട്ട കച്ചവടക്കാരൻ ഒരാൾ പോലും കടൽ കയറി വരുന്നില്ല. നമ്മൾ കാണുന്ന, ഞാനിങ്ങനെ നോക്കുകയായിരുന്നു, ചാവക്കാടങ്ങാടി ഞാനൊരു സമയത്ത് വരുമ്പോൾ കടകളിൽ നിറഞ്ഞു കിടക്കുന്ന സമയമാണ് ഈ വൈകുന്നേരം. കടകളിൽ ആളില്ല. പാവപ്പെട്ട കച്ചവടക്കാരൻ ഓരോന്നും നെടുവീർപ്പിട്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാം കോർപ്പറേറ്റുകൾ കൊണ്ടുപോവുകയാണ്. ആരും ശബ്ദിക്കുന്നില്ല, ആരും ഒന്നും പറയുന്നില്ല. ഇങ്ങനെ പറയാതെയും മിണ്ടാതെയും ജീവിക്കാൻ സമ്മതിക്കില്ല എന്നതാണ് വെൽഫെയർ പാർട്ടിയുടെ ലക്ഷ്യം. ആൾ കേരള മത്സ്യത്തൊഴിലാളി യൂണിയനും ഇതും തീരവുമായി ബന്ധപ്പെട്ട് അനേകം കാര്യങ്ങൾ സർക്കാരിന്റെ മുന്നിൽ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. മണ്ണെണ്ണയുടെ സബ്സിഡി ആണെങ്കിലും തൊഴിലാളികളുടെ അവസ്ഥ വെച്ചുകൊണ്ടും മത്സ്യലഭ്യതയുടെ കുറവും മാത്രമല്ല, 1.5 മാസക്കാലം മൺസൂൺ കാലം നടത്താറുണ്ട്. ജൂൺ ജൂലൈ മാസങ്ങളിൽ അവിടെ ബോട്ടുകൾക്ക് പ്രവേശനമില്ല, ഫിഷിംഗ് ബോട്ടുകൾ ആരും കടലിൽ പോവാറില്ല. പക്ഷേ അപ്പോഴും വൻകിട കപ്പലുകൾ കടലിൽ പോയിക്കൊണ്ടിരിക്കുന്നു. ഏത് ന്യായമാണ്, ഏത് നീതിയാണ് ഈ രാജ്യത്തെ സർക്കാരുകൾ ഭരണകൂടങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്? പാവപ്പെട്ടവർക്ക് വേണ്ടിയല്ല. 130 കോടി ജനങ്ങളും പൂർണ്ണമായും നശിച്ച് കുത്തുവാളെടുത്താലും ചില ആളുകൾക്ക് ജീവിക്കണം. അവർ നൽകുന്ന നോട്ടുകെട്ടുകൊണ്ട് രാഷ്ട്രീയം നടത്തണം. അവർ തരുന്നുകൊണ്ടിരിക്കുന്ന നോട്ട് കൊണ്ട് എന്റെയും കുടുംബവും ജീവിക്കണം എന്ന തരത്തിൽ രാഷ്ട്രീയം കച്ചവടവൽക്കരിക്കപ്പെട്ടപ്പോൾ എല്ലാം തകർന്ന് തരിപ്പണമാവുകയാണ്. കടലും കരയും വനവും എല്ലാം തകരുന്ന അവസ്ഥയിലേക്കാണ്. നമ്മളിത് ചെറുതായി കാണരുത്. കടൽ ഇങ്ങോട്ട് വീണ്ടും വീണ്ടും കടന്നു വന്നാൽ കടലില്ലാതായിത്തീരും. കടലിലെ മക്കൾ നശിച്ചാൽ, കടലിലെ മക്കൾക്കൊന്നും ലഭ്യമാകാതിരുന്നാൽ അങ്ങാടികളില്ലാതാവും, ജനജീവിതം നിസ്സഹമാകും. നമ്മളിപ്പോഴൊന്നും പൊന്നാനിയിലും ചാവക്കാടൊന്നും കടലിന്റെ പ്രശ്നങ്ങൾ അറിയാത്തത് അനവധി ആളുകൾ ഗൾഫിലേക്ക് പോയി, പ്രവാസ ലോകത്ത് പോയി, അവിടെ പോയി എന്തെങ്കിലും നേടിയതിന്റെ ബാക്കി ഫലങ്ങൾ ഉണ്ടായത് കൊണ്ടാണ്. ഇല്ല എങ്കിൽ എല്ലാവരും പട്ടിണി കിടന്ന് മരിക്കുമായിരുന്നു. കടൽ എന്ന് പറഞ്ഞാൽ അനേകം കോടികൾ ഉണ്ടാക്കി തരാൻ സൗകര്യമുള്ളതാണ്. കോടിക്കണക്കിന് മത്സ്യമാണ് ഓരോ ദിവസവും കൊണ്ടുപോകുന്നത്. അവിടെ ആരും തീറ്റ കൊടുക്കുന്നില്ല, അവിടെ ആരും മത്സ്യത്തെ നോക്കാൻ ഒരു നയാ പൈസ പോലും ചിലവഴിക്കുന്നില്ല. എങ്ങനെയാണ് പടച്ച തമ്പുരാന്റെ ഒറ്റ കഴിവ് കൊണ്ട് മാത്രം കോടാനുകോടി രൂപ മത്സ്യം ലഭിക്കുന്നത്? അത് കണ്ണുകൊണ്ടില്ല, അത് തട്ടിമാറ്റാനുള്ള ശ്രമമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ മത്സ്യബന്ധന മേഖലയാണ് കൊല്ലം ചവറയിൽ നിങ്ങൾ കാണും. നീണ്ടകരയിലും ശക്തിക്കുളങ്ങരയിലും തങ്കശ്ശേരിയിലുമുള്ള ഹാർബർ മുഖേന നിങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ രാവും പകലും പാതിരാവിലും ധാരാളം സ്ത്രീകളും പുരുഷന്മാരും ജോലി ചെയ്യുന്ന വലിയ സ്ഥലങ്ങളായി തങ്കശ്ശേരി, നീണ്ടകരയും ശക്തിക്കുളങ്ങരയും നിങ്ങൾ കാണുന്നുണ്ടാകും. അത്രയേറെ ഇന്ത്യയിൽ, കേരളത്തിൽ തന്നെ ഏറ്റവും മത്സ്യം പിടിക്കുന്ന മത്സ്യമേഖലയായ ആ കൊല്ലത്ത് തന്നെയാണ് ഈ കോർപ്പറേറ്റുകൾ വലിയ തോതിൽ കണ്ണു നട്ടിരിക്കുന്നത് എന്ന വസ്തുത കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് ചില്ലറ കാര്യമല്ല. മനുഷ്യ മക്കളെല്ലാവരും ഒന്നിച്ചു നിന്നുകൊണ്ട് പോരാടേണ്ടതാണ്. 27-ാം തീയതി എല്ലാ യൂണിയനുകളും, കേരളത്തിലെ BMS, BJPയുടെ യൂണിയൻ ഒഴിച്ച് മുഴുവൻ യൂണിയനുകളും ഹർത്താൽ ആചരിക്കുകയാണ്. മത്സ്യമേഖലയിൽ ഹർത്താൽ ആചരിക്കുകയാണ്. മാർച്ച് 12-ാം തീയതി ഡൽഹിയിലേക്ക് മാർച്ച് നടത്തുകയാണ്, പാർലമെന്റിലേക്ക് മാർച്ച് നടത്തുകയാണ്. ഇത്തരത്തിലുള്ള സമരങ്ങളുമായി ഒക്കെ തന്നെയും സഹകരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടും കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തീരദേശമല്ലേ, മത്സ്യത്തൊഴിലാളികളുടെ വിഷയമല്ലേ എന്ന് മാറ്റി നിർത്തേണ്ടതല്ല എന്നുകൂടി പറഞ്ഞുകൊണ്ട് എന്നെ ക്ഷണിച്ച മുഴുവൻ ആളുകൾക്കും ആദരവും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.